ഇതിനൊരു പ്രാധാന്യം വരുന്നത്. First ever global marine tourism industry platform develop ചെയ്തേക്കുന്നത് ഇപ്പോൾ എന്താണ്? ഗ്രീൻ ഫിൻസ് ഹബ്ബ് എന്നുള്ള പേരിലാണ്. കാര്യങ്ങൾ സ്റ്റേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പാറ്റേണിൽ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. The state which recently passed S വന്നത് ആഫ്റ്റർ സൗത്ത് ആഫ്രിക്ക ജോയിൻ ചെയ്തപ്പോഴാണ് ഈ ബ്രിക്സ് എന്നുള്ള ഒരു സാധനമായിട്ട് മാറുന്നത്. ഓക്കെ, ഇനി ഇവിടെ എന്താണ് ഇപ്പോൾ പുതിയ റെലവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എക്സാമിന് നമ്മൾ പഠിക്കുന്നത് ഒരുപാട് പേര് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ടോപ്പിക്കാണ് current affairs. അപ്പോൾ നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോകാം. current affairs എന്ത് പഠിക്കണം? അപ്പോൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു current affairs സ്പെഷ്യൽ. ഇന്ന് നിങ്ങളിലേക്ക് ഒരു current affairs ആണ് എത്തുന്നത്. നമ്മൾ പറഞ്ഞു തരുന്നത് സയൻസ് ആൻഡ് ടെക്നോളജിയും അതോടൊപ്പം തന്നെ അതിൽ തന്നെ നമ്മൾ കുറച്ചും കൂടെ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ഏരിയ 2011 തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണുന്ന ഏരിയാസ് ഫോക്കസ് ചെയ്തിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എടുത്തേക്കുന്നത്. അതിൽ തന്നെ ഹൈക്കോടതികൾ ചിലത് പരാമർശിക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാം. ഓക്കെ, നോക്കിക്കോളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാനൊരു ഡിക്ലറേഷനാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ പേര് നോക്കിക്കേ, ബ്ലെച്ച്ലി ഡിക്ലറേഷൻ. എന്താണ് ബ്ലെച്ച്ലി ഡിക്ലറേഷൻ? എന്താണ് Bletchley declaration? The declaration signed by 20 nations and the European Union to tackle the consequence of AI technology. അപ്പോൾ മനസ്സിലായല്ലോ, AI ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ബ്ലെച്ച്ലി ഡിക്ലറേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ AI വരുമ്പോൾ നമ്മൾ ഒരുപാട് അതിൻ്റെ കോൺസിക്വൻസസും രാജ്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ കോൺസിക്വൻസ് ഉണ്ടാകും. ആ കോൺസിക്വൻസിനെ പറ്റിയിട്ടുള്ള ഒരു ഉടമ്പടിയാണ്, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം അതിനെപ്പറ്റിയുള്ള ഉടമ്പടിയാണ്. അതിൽ ആരൊക്കെയാണ് ഒപ്പിടുന്നത്? 28 നേഷൻസ് ഉണ്ട്, പിന്നെ യൂറോപ്യൻ യൂണിയൻ ഉണ്ട്. ഓക്കെ, യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, 28 നേഷൻസ് ഉണ്ട്. അതിനെ AI ടെക്നോളജിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത? ഈ ബ്ലെച്ച്ലി ഡിക്ലറേഷന്റെ പ്രത്യേകത, this is the first agreement regarding AI safety. AI സേഫ്റ്റിയെ base ചെയ്തിട്ടുള്ള ഫസ്റ്റ് എഗ്രിമെന്റ് ആണ് ഇതെന്ന് പറയുന്നത്. ഈ AI സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സമിറ്റ് ആദ്യമായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് ഏത് രാജ്യത്താണ്? UK-യിലാണ്. മറന്നു പോകരുത്, UK-യിലാണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ നിന്നും എന്തായാലും ആര് പങ്കെടുത്തിട്ടുണ്ടാവും? അന്നത്തെ IT minister പങ്കെടുത്തിട്ടുണ്ടാവും. Ministry of Electronics and Information ആരാണ് ടെക്നോളജി എന്ന് പറയുന്നത്? Ministry of ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മിനിസ്റ്റർ ആരായിരുന്നു? രാജീവ് ചന്ദ്രശേഖരൻ. ഈ പേര് നമ്മൾ ഈയിടെ റീസെൻ്റ്ലി ഒരുപാട് കേട്ടതാണ്. കാരണം തിരുവനന്തപുരത്ത് മത്സരിച്ചത് ആരാണ്? രാജീവ് ചന്ദ്രശേഖരനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത് അല്ലേ? അപ്പം അദ്ദേഹമാണ് ഈ സമ്മിറ്റിൽ ഇന്ത്യയെ റെപ്രസെൻ്റ് ചെയ്ത് പോയത്. അപ്പോൾ അടുത്തൊരു പോയിന്റ് ഞാൻ പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖരനെ നമ്മളെല്ലാവരും അറിഞ്ഞു. അവിടുന്ന് രാജീവ് ചന്ദ്രശേഖരനാണോ ജയിച്ചത്? അല്ല, തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരാണ് ജയിച്ചിരിക്കുന്നത്. ഇനിയും അപ്പം ഇപ്പോഴാരാണ് പുതിയ ലോക്സഭ വന്നു, ആരാണ് ആ മന്ത്രിസഭയിൽ, ആരാണ് ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഇലക്ട്രോണിക്സും ഇൻഫർമേഷൻ ടെക്നോളജിയും കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾ കമൻസ് ആയിട്ടിങ്ങ് പോന്നോട്ടെ. ഇപ്പം മന്ത്രിസഭ വന്നിട്ടുണ്ട്, ആരാണ്? രാജീവ് ചന്ദ്രശേഖരനല്ല, ആരാണ്? അപ്പോൾ നമ്മളൊരു ഫസ്റ്റ് പോയിന്റ് പറഞ്ഞത് ബ്ലെച്ച്ലി ഡിക്ലറേഷൻ ആണ്. ബ്ലെച്ച്ലി പറഞ്ഞു എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? AI-യുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെക്സ്റ്റ് പോയിന്റ് പോകാം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഗ്രീൻ ഫിൻസ് ഹബ്ബാണ്. എന്താണ് ഗ്രീൻ ഫിൻസ് ഹബ്ബ്? എന്താണ് ഗ്രീൻ ഫിൻസ് ഹബ്ബ് എന്ന് നോക്കാം. അതായത് Green Fins Hub is the first ever global marine tourism industry platform. അതായത് ഇത് ഗ്ലോബൽ മറൈൻ ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരു പ്ലാറ്റ്ഫോമാണ് എന്തെന്ന് പറയുന്നത്, ഗ്രീൻ ഫിൻസ് ഹബ്ബ് എന്ന് പറയുന്നത്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഈ ചോദ്യങ്ങൾ കൂടുതലും പരീക്ഷകളിലേക്ക് പ്രാധാന്യം നൽകുന്നത്? ആ വാക്കുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ ഫസ്റ്റിൽ പറഞ്ഞപ്പം ഞാനൊരു സംഘടന പറഞ്ഞു, ലോകത്തിലെ ചില സംഘടനകൾ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ പറ്റും. ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകളുമായി ബന്ധപ്പെട്ട current affairs പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇവിടെ യൂറോപ്യൻ യൂണിയനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന സംഘടന എന്ന് പറയുന്നത് UNEP ആണ്. UNുമായിട്ട് ബന്ധപ്പെട്ട UNEP, the global digital platform started by UNEP, United Nations Environment Programme, combine with ഒരു ചാരിറ്റബിൾ സംഘടന, അതിൻ്റെ പേരെന്താണ്? റീഫ് വേൾഡ് ആണ്. To promote sustainable marine tourism. Sustainable marine tourism provide ചെയ്യാൻ വേണ്ടി അതിൻ്റെ എൻവയോൺമെൻറ്റ്, അതിൻ്റെ തീരം സംരക്ഷിക്കുക, അല്ലെങ്കിൽ സ്ഥിരമായി ഇതിനകത്ത് കടലാമകളെ അവരുടെ പ്രജനനം വരെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു സംഘടന UNEP വന്നതുകൊണ്ടാണ് ഇതിനൊരു പ്രാധാന്യം വരുന്നത്. First ever global marine tourism industry platform develop ചെയ്തേക്കുന്നത് ഇപ്പോൾ എന്താണ്? ഗ്രീൻ ഫിൻസ് ഹബ്ബ് എന്നുള്ള പേരിലാണ്. ഗ്രീൻ ഫിൻസ് ഹബ്ബ് മറന്നു പോകരുത്. ഇനി നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ PSCയിലും കാണാറുണ്ട് രോഗങ്ങൾ, രോഗകാരികൾ എന്ന് പറയുന്ന പോയിന്റ്സിൽ രാജ്യങ്ങളുടെ പേര് വരും. ഇപ്പോൾ ഏതെങ്കിലും ഒരു അസുഖം ഒരു രാജ്യം തുടച്ചു മാറ്റി, അല്ല എങ്കിൽ ആ തുടച്ചു മാറ്റുമ്പോൾ ആരാണ് അവിടെ വരുന്നത്? വീണ്ടും ലോകാരോഗ്യ സംഘടനയാണ് വരുന്നത്, WHO അല്ലേ? The country that certified by WHO as a malaria free in 2023 അല്ലേ? WHO 2024 ഒരു രാജ്യത്തിൽ മലേറിയ ഫ്രീ ആയിട്ട് പ്രഖ്യാപിച്ചു. ഏതാണ് ആ രാജ്യം എന്നാണ് ചോദ്യം. ഇതേ പാറ്റേണിൽ പ്രീവിയസ് ഇയറിൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുണ്ട്. നോക്കൂ, ഇതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. ക്യാബോ വെർഡെ എന്നാണ് അതിൻ്റെ പേര്, ക്യാബോ വെർഡെ. ഇതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. എന്നാൽ 2023 മാർച്ച് 23-ന് നോക്കൂ, 2023 2023 നമ്മൾ അസർബൈജസ്ഥാനും ടസ്കിസ്ഥാനും മലേറിയ ഫ്രീ ആയിട്ട് WHO certify ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ രണ്ട് രാജ്യങ്ങൾ വരുന്നത് 2023-ലാണ്. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്നത് ക്യാബോ വെർഡെയാണ്, ക്യാബോ വെർഡെ. ഇതേപോലെ പല അസുഖങ്ങളും വരും, മനസ്സിലായോ? പല അസുഖങ്ങളും നമ്മളുമായിട്ട് നമ്മുടെ ഇപ്പം ഒരു കേരളത്തിൽ നിന്നാണെങ്കിൽ ചില ചില സ്ഥലങ്ങൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ടാകും. ചില പ്രത്യേക അസുഖങ്ങൾ പറയുമ്പം ഇപ്പം സിക്കിൾ സെൽ അനീമിയ വയനാടാണ് അതിൻ്റെ ഒരു പ്രാഥമിക കേന്ദ്രമായിട്ട് കൊടുത്തിരിക്കുന്നത്. വയനാടാണ് ഏറ്റവും കൂടുതൽ രോഗികൾ ഉള്ളത്. അങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗവൺമെൻറ് പ്രോഗ്രാംസ് ഉണ്ടാകും. ഏത് ഗവൺമെൻറ് പ്രോഗ്രാംസ് പറയുന്നത് ഇവിടെ കൂടുതലും ചോദിച്ചു കേട്ടിട്ടുള്ളത് നമ്മുടെ നാഷണൽ ലെവൽ പ്രോഗ്രാംസ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു നാഷണൽ ലെവൽ പ്രോഗ്രാംസ് ആണ്. ഇപ്പം നോക്കിക്കോ, NFME. എന്താണ് NFME എന്ന് പറയാം? National Framework for Malaria Elimination. കേട്ടിട്ടുണ്ടോ? NFME എന്ന് പറയുന്നത് National Framework for Malaria Elimination, മറന്നു പോകരുത്. ഓക്കെ, ഇനിയും അടുത്തത് വേൾഡ് മലേറിയ ഡേ. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് ഓർത്തിരിക്കൂ, വേൾഡ് മലേറിയ ഡേ എന്നാണെന്നുള്ളത്. എന്നാണ് വേൾഡ് മലേറിയ ഡേ? പഠിച്ചോളൂ. മലേറിയ ഡേ എന്ന് പറയുന്നത് 25 മെയ് ആണ്. 25 മെയ് ആണ്. ഓക്കെ, 25 മെയ് ആണ് വേൾഡ് മലേറിയ ഡേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കണം. ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തീമുകൾ ഉണ്ടാകുന്നുണ്ടോ? എന്തെങ്കിലും തീമുകൾ. അപ്പോൾ മലേറിയ ഡേയുമായി ബന്ധപ്പെട്ട് തീമുകൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ. മലേറിയ ഡേയുമായി ബന്ധപ്പെട്ട തീം. രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ തന്നേക്കുന്നത്. ആരാണ് ഇപ്പോഴത്തെ IT minister? രണ്ടാമത്തത് തീം, മലേറിയ ബന്ധത്തിൻ്റെ മലേറിയ ഡേയുടെ തീമാണ് ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. The bill introduced in Lok Sabha in order to reform criminal laws. അപ്പം നോക്കൂ, ഇതെന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതൊക്കെയാണ് നമ്മുടെ പേരുകൾ? IPC പേര് മാറി. എന്താ IPCയുടെ പേര് മാറിയപ്പം? IPCയുടെ പേര് മാറിയപ്പം നമ്മൾ എല്ലാവരും കേട്ടു ഭാരതീയ എന്നുള്ളൊരു പദം കിട്ടു അല്ലേ? ഭാരതീയ ന്യായ സംഹിത. എന്താണ് ഭാരതീയ ന്യായ സംഹിത? എന്തിനെ മാറ്റിയിട്ടാണ്? IPCയെ മാറ്റിയിട്ടാണ്. ഇനിയും CrPC ആണെങ്കിലോ എന്താണ് CrPC അല്ലേ? ഏതായി? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത അല്ലേ? പറയാൻ പറ്റുന്നുണ്ടോ? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. അടുത്തത് ഭാരതീയ സാക്ഷ്യ എന്നുള്ളത് എന്തിനെ മാറ്റിയിട്ടാണ്? ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ മാറ്റിയിട്ടാണ്. അപ്പോൾ നോക്കിക്കോ, CrPCനെ മാറ്റിയിട്ട് എവിഡൻസ് ആക്ടിനെ മാറ്റിയിട്ടും IPC മാറ്റിയിട്ടും മൂന്ന് മൂന്ന് പേരുകളുണ്ട്. അത് എന്തിൻ്റെ ഭാഗത്തിലാണ് വന്നത്? ക്രിമിനൽ ലോസിനെ. The bill introduced in Lok Sabha in order to reform criminal laws. ഇത് സത്യം പറഞ്ഞാൽ ഇത് ക്ലിയറായി പഠിക്കേണ്ട ഒരു പോർഷനാണ്. ഞാനിവിടെ കറണ്ട് അഫയേഴ്സിൽ വളരെ ചെറുതായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. ഇത് ശരിക്കും ക്ലാസ് എടുത്ത് കൊടുക്കേണ്ട പോർഷൻ തന്നെയാണ്. ഇവിടെ നിന്നും സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്ന പോർഷൻ തന്നെയാണ്. പുതിയ, അതായത് ഈ പരീക്ഷയ്ക്ക് നമ്മുടെ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് പോലുള്ള എക്സാംസിന് അല്ലെങ്കിൽ സെക്കൻഡ് ഡിഗ്രി തലത്തിലുള്ള എക്സാംസിൽ ഇത് കുറച്ച് ക്ലാരിറ്റി നിങ്ങൾ വരുത്തി പഠിക്കണം. ഓക്കെ, പഠിക്കാത്ത സ്റ്റുഡൻസ് ഇവിടെ നോക്കൂ, ഇത് ആരാണ് ആദ്യമായിട്ട് ഫസ്റ്റ് ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ 2023 ഓഗസ്റ്റ് 11-നാണ് Amit Shah introduced the first bill on 11th August 2023. The second bill was introduced എന്നാണ് 12th December ആണ്, 2023-ൽ തന്നെയാണ്. 11ഉം 12ഉമാണ് മാസങ്ങളെന്ന് പറയുന്നത്. ഒന്ന് ഓഗസ്റ്റും ഒന്ന് ഡിസംബറുമാണ്. കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. 11 12 എന്നുള്ള ഡേറ്റ് ഓർക്കുക. ഓഗസ്റ്റ് 11, അടുത്ത എന്താണ്? അടുത്തത് ഡിസംബർ 2012 2023. അടുത്ത പോയിന്റ് നോക്കിക്കേ. അടുത്ത പിന്നെ പോയിന്റ് എന്ന് പറയുന്നത് പാസ് ചെയ്ത മൂന്ന് കാര്യങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ്, പിന്നെ പ്രസിഡന്റ് ഒപ്പുവെച്ചതും ആ ബില്ലിനെ പറ്റി പഠിക്കുമ്പോൾ. അപ്പോൾ നോക്കിക്കേ, ലോക്സഭ പാസ്സാക്കിയത് ഡിസംബർ മാസത്തിൽ തന്നെയാണ്. 20-ാം തീയതി ലോക്സഭ പാസ്സാക്കി, 21-ാം തീയതി രാജ്യസഭ പാസ്സാക്കി, പ്രസിഡന്റ് ഡിസംബർ 25 ക്രിസ്മസിന് എന്താ പ്രസിഡന്റ് അത് ഒപ്പുവെച്ചു അല്ലേ? അപ്പം മൂന്ന് ഡേറ്റ് നോക്കിയേ, ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റ്, മൂന്ന് പോയിന്റ്സ്. ക്ലാരിറ്റി വരുത്തിയോ? ബേസിക് കാര്യം ആദ്യം പഠിച്ചിട്ട് പോകാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ, അതായത് ഈ ഒരു ടോപ്പിക്ക്, ഇപ്പം ഞാൻ സിസിയുടെ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഞാൻ ഈ ഡേറ്റ എടുത്തു കൊടുക്കുന്നതാണ്, ക്ലാസ്സായിട്ട് എടുത്തു കൊടുക്കുന്നതാണ്. ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് ഈ പദം നിങ്ങൾ ആരെങ്കിലും കയറിയിട്ടുണ്ടോ? APAAR.
അപാർ. എന്താണ് അപാർ എന്ന് പറയുന്നത്? അപാർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തായാലും സ്വാഭാവികമായിട്ടും ആധാർ കേൾക്കും അല്ലേ? അപാർ എന്നതിൻ്റെ ഫുൾ ഫോം ഒന്ന് പഠിച്ചു നോക്കിക്കേ. Automated permanent academic account registry. മനസ്സിലായോ? അപാറിൻ്റെ ഫുൾ ഫോം. ആധാർ ഇപ്പം എന്തായാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. അപാർ അതുപോലെയുള്ളൂ. A stands for automated. എന്താ automated? P stands for permanent academic account registry. Account registry. Maybe ഇവിടെ ഏതെങ്കിലും ഒരു പദം മാറ്റിയിട്ടായിരിക്കും ചോദിക്കുന്നത്. ഇതെന്തിനെ പറ്റിയിട്ടുള്ളതാണ്? നോക്കൂ, നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞു അക്കാഡമിക് എന്നുള്ള പദം കേട്ടപ്പം തന്നെ നമുക്കറിയാം എന്തോ ഒന്ന് പഠിക്കുന്ന സാധനവുമായി ബന്ധപ്പെട്ടതാണ് അല്ലേ? അപ്പം നമുക്ക് നോക്കിക്കേ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പരീക്ഷയ്ക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ പറ്റി അല്ലേ? നാഷണൽ എഡ്യൂക്കേഷൻ 2020-ൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു രാജ്യം ഒരു സ്റ്റുഡൻറ്റ് ID എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും ഒരു കോമൺ നമ്പർ വരികയാണ്. കോമൺ നമ്പർ അല്ല, ഒരു സെപ്പറേറ്റ് നമ്പർ. മനസ്സിലായോ? ഓരോ സ്റ്റുഡൻറ്റിനും. അതാണ് പ്രീ പ്രൈമറി തൊട്ട് the ID can be used from pre primary to higher education level. The scheme is mandatory for all private and government schools. ഇതാ യൂണിഫൈഡ് ഐഡന്റിറ്റി കാർഡാണ് എന്തെന്ന് പറയുന്നത്. ഒരു ഐഡന്റിറ്റി, യൂണിഫൈഡ് ഐഡന്റിറ്റി കാർഡാണ് എന്നു പറയുന്നത് ഈ പറയുന്ന അപാർ എന്ന് പറയുന്നത്. മനസ്സിലായോ? The model of the Aadhaar. ഇതെന്താ? The unified identity card, the model of Aadhaar being implemented for all students in the country. ഞാൻ പറഞ്ഞല്ലോ, രാജ്യത്തെ എല്ലാ സ്റ്റുഡൻസിനും ഒരു ID വെച്ചിട്ടൊരു കാർഡ് കൊടുക്കുന്നു. ഇപ്പം ആധാർ പോലെ തന്നെ ഒരു നമ്പർ കൊടുക്കുന്നു. അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020-ൻ്റെ ഭാഗമായിട്ട് വന്നു. ചെറിയ സ്കൂൾ തൊട്ട് ഹൈസ്കൂൾ വരെയുള്ള എല്ലാ ഗവൺമെൻറ് സ്കൂളിലും എല്ലാ പ്രൈവറ്റ് സ്കൂളിലും വരുന്ന കുട്ടികൾക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് അപാർ എന്നുള്ള കാര്യം. അപ്പം അപാറിൻ്റെ ഫുൾ ഫോം വേണമെങ്കിൽ ചോദിക്കാം. എ എന്താണ്, പി എന്താണ്, എ എന്താണ്? അക്കാഡമിക് അക്കൗണ്ട് രജിസ്ട്രിയാണ് അപാർ എന്ന് പറയുന്നത്. ഫോളോ ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് പോയിന്റിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു നമ്മുടെ എന്താ രാജ്യങ്ങൾ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ ലോകരാജ്യ സംഘടനകൾ ഓരോ പ്രാവശ്യവും കറണ്ട് അഫയേഴ്സിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ അവിടെ ചോദിച്ചിട്ടുള്ള ചില പദങ്ങളാണ് ബ്രിക്സ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ബ്രിക്സ് അല്ലേ? അപ്പോൾ എന്താണ് പുതിയ വാർത്ത ബ്രിക്സിനെ പറ്റി അല്ലേ? ബ്രിക്സ് എന്ന് പറയുന്നത് the association was established in 2006. The four founding members ആയിരുന്നു ഉണ്ടായിരുന്നത്. That was ഏതൊക്കെയായിരുന്നു? Brazil, Russia, India and China അല്ലേ? Brazil, Russia, India and China. Then after ആര് വന്നു?
It was renamed as a BRICS. S വന്നത് എപ്പോഴെയാണ്? ബ്രിക്ക് എന്നുണ്ടായിരുന്ന ആ ഒരു പേരിലേക്ക് എസ് വന്നത് ആഫ്റ്റർ സൗത്ത് ആഫ്രിക്ക ജോയിൻ ചെയ്തപ്പോഴാണ് ഈ ബ്രിക്സ് എന്നുള്ള ഒരു സാധനമായിട്ട് മാറുന്നത്. ഓക്കെ, ഇനി ഇവിടെ എന്താണ് ഇപ്പോൾ പുതിയ റെലവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 ന്യൂ മെമ്പേഴ്സ്. ഏത് മെമ്പേഴ്സാണ് വന്നത്? 5 ന്യൂ മെമ്പേഴ്സ് ആരൊക്കെയാണ്? Egypt, Ethiopia, Iran, Saudi Arabia, UAE. പുതിയതായിട്ട് അവരുടെ പെർമനന്റ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കിക്കോളൂ, the 5 new member nation of BRICS association that received permanent seat. ഏതൊക്കെയാണ്? ഈജിപ്റ്റ് ഉണ്ട്, എത്യോപ്യ ഉണ്ട്, ഇറാനുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, UAE ഉണ്ട്. ഓക്കെ, അപ്പം നമുക്കറിയാം നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഏതൊക്കെ രാജ്യങ്ങളാണ്, ഇപ്പം ബ്രിക്സിൽ എത്രയുണ്ട്? നേരത്തെ 5 ആയിരുന്നു ഉണ്ടായിരുന്നത്, പുതിയ 5 പേര് വന്നു. അപ്പം എത്ര രാജ്യങ്ങളായി? 10 രാജ്യങ്ങളായി. 10 രാജ്യങ്ങളായി. മറന്നു പോകരുത്, വന്നേക്കുന്നത് Egypt, Ethiopia, Iran, Saudi Arabia, UAE. Okay, at present there are 10 member nation in BRICS. അടുത്തത് 2024 സമ്മിറ്റാണ്. എവിടെ വെച്ചിട്ടാണ് ബ്രിക്സിന്റെ സമ്മിറ്റ് ഹോസ്റ്റ് ചെയ്യുന്നത്? എവിടെ വെച്ചിട്ടാണ്? റഷ്യയിൽ വെച്ചിട്ട്. 2023 സമ്മിറ്റ് എവിടെ വെച്ചിട്ടായിരുന്നു? സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ വെച്ചിട്ടായിരുന്നു 2023 സമ്മിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 2024 സമ്മിറ്റ് നോക്കുക, ബ്രിക്സിന്റെ റഷ്യയിൽ വെച്ചിട്ട്, 2023 എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്ക വെച്ചിട്ടാണ്. അപ്പോൾ ബ്രിക്സിനകത്ത് പുതുതായിട്ട് വന്ന രാജ്യങ്ങളും അതിൻ്റെ സമ്മിറ്റുമാണ് നമ്മളിവിടെ പറയുന്നത്. ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാനും സാധ്യതയുണ്ട്. നമുക്ക് നെക്സ്റ്റ് പോയിന്റിലേക്ക് നോക്കിയാലോ. അടുത്തത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ high court assistant exam ഇപ്പോഴും പലരും പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. എന്നാൽ കൃത്യമായ ഒരു രീതിയിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലല്ല. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ സെക്രട്ടേറിയറ്റ് എക്സാം വിളിക്കാൻ പോവുകയാണ്. പുതിയ എക്സാമും നോട്ടിഫിക്കേഷനും ഒക്കെ വരാൻ പോകുന്ന സമയമാണിത്. അതിന് തൊട്ട് മുന്നോടിയായിട്ട് നിങ്ങൾ ഹൈക്കോർട്ട് നന്നായിട്ട് പഠിക്കുകയാണ് എങ്കിൽ ഡിഗ്രി തലത്തിലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള എക്സാംസ് എഴുതാനുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹമുള്ള ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എഴുതിയിട്ടുള്ള എല്ലാവരോടും പറയുകയാണ്, പുതിയ ബാച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. കോമ്പറ്റിറ്റീവ് ക്രാക്കറിലെ ക്ലാസ്സുകൾ എടുക്കുന്നത് ഇപ്പോൾ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് GK portion, അതോടൊപ്പം തന്നെ current affairs പോർഷനിൽ വിനീത് സാറുണ്ട്, ഷൈജു സാർ മാത്സിലുണ്ട്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് എന്നുള്ള പോർഷൻസ് കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ ശ്രീകലാ മിസ്സുണ്ട്. ശ്രീകലാ മിസ് ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ പോർഷനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുഴപ്പിക്കുന്ന റൈറ്റിംഗ് സ്റ്റേജുകളും കറക്റ്റ് ചെയ്ത് തരുന്നത് പേഴ്സണലി നിങ്ങൾക്ക് ഓരോ സ്റ്റുഡൻസിനും കണക്റ്റിംഗ് പോയിന്റിൽ മെൻറ്ററായിട്ടും ശ്രീകലാ മിസ് ഉണ്ടാകും. ഓക്കെ, അപ്പം കൃത്യമായ ഇംഗ്ലീഷ് പഠിച്ച് ഒരു ഡിസ്ക്രിപ്റ്റീവ് ലെവൽ എക്സാംസ് പ്രിസൈസ് എഴുതി നല്ല കൃത്യതയോടുകൂടി നിങ്ങൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ CCയുടെ ഹൈക്കോർട്ടിൻ്റെ ബാച്ച്, പെയ്ഡ് സ്റ്റുഡൻസിന് വേണ്ടിയുള്ള ബാച്ചിൻ്റെ പുതിയ ബാച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കൃത്യമായി കറണ്ട് അഫയേഴ്സും ഒക്കെ തന്നെ നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഇനി പഠിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു ഈ ക്വസ്റ്റ്യൻ പാറ്റേണിൽ current affairs നോക്കിയപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നിയത് ഇതാണ്. ഓരോ പ്രാവശ്യവും ഉണ്ടാവുന്ന ഹൈക്കോടതികൾ ചില വിധികൾ വരുന്നു, അല്ലെങ്കിൽ നിയമത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയും ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വാർത്തകൾ, ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് ഒരുമിച്ച് പഠിക്കുക എന്നുള്ളത് ഒരു നടക്കുന്ന കാര്യമല്ല, നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മദ്രാസ് ഹൈക്കോർട്ടിൻ്റെ ഒരു വിധിയെ പറ്റിയാണ്. എന്താണ് മദ്രാസ് ഹൈക്കോർട്ട്? എന്താണ്? The first high court to finish case through WhatsApp. മനസ്സിലായോ? ഫിനിഷ് ചെയ്തത് എങ്ങനെയാണ്? കേസ് വാട്സപ്പിൽ കൂടെ ഫിനിഷ് ചെയ്തു. അത് ഏത് ഹൈക്കോർട്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസ് ഹൈക്കോർട്ട്. അടുത്ത എന്താണ്? The first digital Lok Adalat. Digital Lok Adalat first നടത്തിയത് ഡിജിറ്റൽ ലോക് അദാലത്ത്. അപ്പം ഹൈക്കോർട്ട്, മദ്രാസ് ഹൈക്കോർട്ട് വാട്സപ്പിൽ കൂടെ ഡിജിറ്റൽ ലോക്ക്. അപ്പം മദ്രാസ് നിങ്ങൾക്ക് ആലോചിച്ചാൽ മതി, മദ്രാസ് എന്നുള്ള സ്ഥലം ഓർക്കുക, അത് വാട്സപ്പ് അയച്ചു. അവിടെ മദ്രാസിലുള്ള ആർക്കെങ്കിലും ഒരു വാട്സപ്പ് അയച്ചു. രാജാവ് എന്നൊക്കെ പറയുമ്പം രാജസ്ഥാൻ ഓർക്കാൻ പറ്റും. ഡിജിറ്റൽ ലോക് അദാലത്ത് നടത്തിയത് രാജസ്ഥാനാണ് അല്ലേ? ഡിജിറ്റൽ ലോക് അദാലത്ത് നടത്തിയേക്കുന്നു. ഇനിയും അടുത്തത് നോക്കിക്കേ, ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അടുത്തൊരു കാര്യം പറയുന്നത് FTSCS. എന്താണ് FTS? FTS നമ്മൾ കേട്ട് കാണും. ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ടിലാണ് അല്ലേ FTSC എന്ന് പറയുന്നത്, ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ട്. അപ്പം എന്താണ് ഈ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോർട്ട് എന്ന് പറയുന്നത്? സെക്ഷൽ ക്രൈംസിന് വേണ്ടി, സെക്ഷൽ ക്രൈംസ് ഉള്ളവർക്ക് വേണ്ടി എന്താ യൂണിയൻ ഗവൺമെൻറ് ഒരു സ്പീഡപ്പ് ചെയ്യുക, സെക്ഷൽ ഹറാസ്മെൻറ്റിൻ്റെ വിധി, അതിൻ്റെ പ്രോസസ്സ് അത് സ്പീഡപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതി കൊണ്ടുവരുന്നു. ഇത് 2019 സാങ്ഷൻ ചെയ്തതാണ്, 2019 ഫങ്ഷൻ ചെയ്തു. അത് കഴിഞ്ഞ ശേഷം പുതുതായിട്ടും യൂണിയൻ ഗവൺമെൻറ് ഈ ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടെ കാലാവധി ദീർഘിപ്പിച്ചിട്ടുണ്ട്. The union government has extend the tenure of fast track special courts for another 3 years. എന്തിലേക്ക് മാറ്റിയിട്ടുണ്ട്? 3 വർഷം വീണ്ടും ഇത് എന്ത് കൊടുത്തിട്ടുണ്ട്? നീട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ അടുത്തിടെ ഫാസ്റ്റ് ട്രാക്ക് കോടതികളുടെ, അതായത് ഏത് വിക്ടിംസാണ്, സെക്ഷൽ വിക്ടിംസിൻ്റെ കേസുകൾ, ക്രൈംസിൽ ഉണ്ടാവുന്ന വിക്ടിംസിൻ്റെ കേസുകൾ ഫാസ്റ്റ് ട്രാക്ക് ആക്കുന്നതിന് വേണ്ടിയാണ് 3 വർഷം വീണ്ടും നീട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനിയും അടുത്ത നോക്കിക്കേ, മറ്റൊരു വിധിയാണ് വന്നിരിക്കുന്നത്. എന്താണ്? പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ടിൻ്റെ ഒരു വിധി.
പഞ്ചാബ് ആൻഡ് ഹൈക്കോർട്ടിൻ്റെ എന്താണ് പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ടിൻ്റെ വിധി എന്ന് പറയുന്നത്? Compensation of the victims of the stray dog attack. മനസ്സിലായോ? അതായത് തെരുവ് പട്ടികളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കടികളേക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ പട്ടികളുമായി ബന്ധപ്പെട്ട് നായ്കളുടെ കടികളേക്കുക അല്ലേ? അപ്പോൾ നായ്കളുടെ കടികളേക്കുമ്പം അതിൻ്റെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട ഒരു വിധിയാണ് ഇവിടെ ശ്രദ്ധേയമാവുന്നത്. എന്താണ്? അതായത് നമ്മുടെ ഇപ്പം ഒരു നാ കടിച്ചു, ആ നാ കടിച്ചു കഴിയുമ്പം അതിൻ്റെ ഒരു മാർക്ക് ഉണ്ടാകുകയാണെങ്കിൽ as per the judgement the victim must be paid Rs 10,000. എത്ര? 10,000. ഇപ്പം ടൂത്ത് മാർക്കിംഗ് ഉണ്ടാകുകയാണെങ്കിൽ, അതല്ല മുറിവുണ്ടാകുകയാണെങ്കിൽ 20,000 രൂപ. എന്താണ് പെർ ഓരോ മുറിവിനുമാണ്, പെർ വൂണ്ട് എന്തായിരിക്കും? 0.2 centimetre or more. വെറുതെ പോറുക എന്നുള്ളത് മാത്രമല്ല, 0.2 centimetre or more. അപ്പം നോക്ക്, 10,000 രൂപ പല്ലിൻ്റെ ഓരോ പല്ലിൻ്റെ കടികൾക്ക് ആ പല്ലിൻ്റെ മാർക്കിൽ വെച്ച് കിട്ടും. ഇനി അടുത്തത് 2000 ആണ്, 20,000 ആണ് ആ ഒരു മുറിവിൻ്റെ 0.2 സെൻറ്റിമീറ്റർ അല്ലെ അതിൽ കൂടുതലുണ്ടാവുന്ന മുറിവിനുണ്ടാവുന്നത്. ഇത് ഏത് ഹൈക്കോർട്ടാണ് വരുന്നത്? പഞ്ചാബ് ആൻഡ് ഹരിയാന ഹൈക്കോർട്ടാണ് വരുന്നത്. മനസ്സിലായോ? ഇനിയും ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ either state or municipal authorities ആണ് ഈ പറയുന്ന എന്താ നമ്മുടെ stray or wild animals must be compensated by either state or municipal authorities ആണ്. ഇനിയും പെറ്റ് ഡോഗ്സ് ആണെങ്കിൽ അത് ആര് കൊടുക്കണം? ഓണേഴ്സ് കൊടുക്കണം. മുനിസിപ്പാലിറ്റി, ഇപ്പം തെരുവ് നായികളാണെങ്കിൽ അത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റ് കൊടുക്കണം. അതല്ല എങ്കിൽ നമ്മുടെ പെറ്റ് ഡോഗ്സ് ആണെങ്കിൽ നമ്മൾ ആ പേഴ്സൺ ആണ് അവിടെ കൊടുക്കേണ്ടത്. ഇനിയും ഇതെന്താണ്? ജസ്റ്റിസ് വിനോദ് എസ് ബാദർജി ബെഞ്ചാണ് ഈ വിധി പാസ്സാക്കിയിരിക്കുന്നത്. ജസ്റ്റിസ് വിനോദ് എസ് ബാദർജിയാണ് ഈ വിധി പാസ്സാക്കിയിരിക്കുന്നത്. ഈ വിധി ഒരു അത്യാവശ്യം നമ്മളെല്ലാവരും കേട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിധി ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു വിധികളൊക്കെ വരുമ്പം നിങ്ങൾ ഇതൊന്ന് നോക്കിയിട്ട് തന്നെ പോകുക. ഇപ്പം എല്ലാ വിധികളും എല്ലാ സംസ്ഥാനത്തും ഉണ്ടാകും, നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം ഭിന്നലിംഗം അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുണ്ടാവുന്നത്, ഇങ്ങനെ സമൂഹത്തിൽ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള വിധികൾ ഏതെങ്കിലുമൊക്കെ ബെഞ്ചുകൾ വരുന്നതാണെന്നുണ്ടെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇതാ നെക്സ്റ്റ് പോയിന്റ്. അടുത്ത ഒരു വിധി പഠിക്കാം. കർണാടക ഹൈക്കോർട്ട് കൊണ്ടുവന്ന ഒരു വിധിയാണ്. മനസ്സിലായോ? അത് കുട്ടികളുമായി ബന്ധപ്പെട്ടതാണ്. The High Court passed judgment in 2023 that declares the right of parents to change the name of adopted child in birth certificate.
ഒരു അഡോപ്റ്റ് ചൈൽഡിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആർക്ക് മാറ്റാൻ പറ്റും? പേരൻസിന്, ആ അഡോപ്റ്റ് ചെയ്യുന്ന പേരൻസിന് മാറ്റാൻ സാധിക്കും എന്ന് പറഞ്ഞ വിധി വന്നത് എവിടെയാണ്? നമ്മുടെ കർണാടക ഹൈക്കോടതിയാണ്. അപ്പം നോക്കൂ, മദ്രാസ് ഹൈക്കോടതി ഒരു വിധി കൊണ്ടുവന്നു, ഓർമ്മയുണ്ടാകുമെന്ന്. മദ്രാസ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ പഠിച്ചു. പിന്നെ രാജസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പഠിച്ചു. പിന്നെ നമ്മൾ എന്തുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു? നമ്മുടെ പഞ്ചാബും ഹരിയാനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഇവിടെ ഇപ്പം നമ്മൾ പറയുന്നത് കർണാടക ഹൈക്കോടതിയാണ്, അല്ലേ? ഇനിയും അടുത്ത കേരള ഹൈക്കോടതിയിലോട്ട് വന്നേ നോക്കിക്കേ. ഒരു ഓട്ടോ സ്ക്രൂട്ടിനിറ്റി എന്താണ്? The first high court that launched the option auto scrutiny to check defects in bail application. Bail application നമ്മൾ കൊടുക്കത്തില്ലേ? ആ ബെയിൽ ആപ്ലിക്കേഷനിലെ ഡിഫക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഓട്ടോ സ്ക്രൂട്ടിനിറ്റി സിസ്റ്റം ഏത് ഗവൺമെൻറ്റാണ് കൊണ്ടുവന്നത്? ഇപ്പം കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പഠിക്കണം കേട്ടോ. അത് കൊണ്ടുവന്നത് കേരള ഹൈക്കോടതിയാണ്. ഇനിയും ഇപ്പം നമ്മൾ ഹൈക്കോടതികൾ പറയുന്നു, ഇതേപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് നമ്മുടെ ചില സംവരണങ്ങൾ. അത് ചില വനിതകൾക്ക് സംവരണം വരുന്നുണ്ട്, കമ്മ്യൂണിറ്റി റിസർവേഷൻ വരുന്നുണ്ട്, മാറുന്ന കാര്യങ്ങൾ, സ്റ്റേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ പാറ്റേണിൽ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. The state which recently passed a bill that grant 10% reservation. എത്ര പെർസെൻറ്റേജ് ആണ്? 10% റിസർവേഷൻ ആർക്ക് വേണ്ടി കൊടുത്തു? മറാത്ത കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കൊടുത്ത സ്റ്റേറ്റ് ഏതാണെന്നാണ് അല്ലേ? അവർക്ക് എന്താണ് എഡ്യൂക്കേഷൻ ആൻഡ് ജോബ്സിന് വേണ്ടി 10% സംവരണം കിട്ടി മറാത്ത. അപ്പോൾ നമുക്ക് ഊഹിക്കാം ഏത് സംസ്ഥാനമാണ്? നമ്മുടെ മഹാരാഷ്ട്രയാണ് സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെ ഇപ്പം ഓരോ സംസ്ഥാനങ്ങൾ, ബീഹാർ കൊണ്ടുവരുന്നതുകൊണ്ടാവും, തമിഴ്നാട് ഇപ്പം വനിതകൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംവരണങ്ങൾ എഡ്യൂക്കേഷനിലും ജോബ്സിലും കൊണ്ടുവരുന്നത് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. അറിയാവുന്നത് താഴെ കമൻ്റായിട്ട് പോരട്ടെ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഇനിയും ഞങ്ങളുണ്ടാകും. ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് സ്വപ്ന ജോലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം CCയോടൊപ്പം.